നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്കൂൾ വാർഷികങ്ങൾക്ക് പറയാൻ പറ്റിയ പ്രസംഗം തയ്യാറാക്കുന്നതിന് ആവശ്യമായ ഒരു മാതൃകാ പ്രസംഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുമല്ലോ. വേദിയിൽ ഉപവിഷ്ടരായ വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും സ്നേഹവന്ദനം. അക്ഷരവീഥിയിൽ ആയിരങ്ങൾക്ക് അഗ്നിനാളം കൊടുത്തതീ കൽമണ്ഡപം. ഇവിടെ ഞാൻ ആദ്യമായി അക്ഷരപ്പൂവിലെ ചെറുതേനെടുത്തു തേനീച്ച പോലെ. അക്ഷരവീഥിയിൽ ആയിരങ്ങളെ കൈപിടിച്ചുയർത്തിയ പുണ്യപാവനമായ ഈ കലാലയം ഇന്ന് 48 സംവത്സരങ്ങൾ പിന്നിട്ടിരിക്കുന്നു. നടന്നു കയറിയ വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വിദ്യാലയത്തിന് പറയാൻ കഥകളേറെയുണ്ട്. കുതിപ്പിന്റെയും കിതപ്പിന്റെയും ഓർമ്മകളുണ്ട്. വലിയ നേട്ടങ്ങളുടെയും പ്രതിസന്ധി ഘട്ടങ്ങളുടെയും കഥകൾ പറയാനുണ്ട്. ഒരുപാട് പേരെ ജീവിത വിജയത്തിന്റെ ഉയരങ്ങളിലേക്ക് കൈപിടിച്ച് വളർത്തിയെടുത്തതിന്റെ ചാരിതാർത്ഥ്യമുണ്ട്. അഭിമാനത്തിന്റെയും സന്തോഷത്തിന്റെയും നിറവിൽ ഈ വാർഷികാഘോഷം നടത്തപ്പെടുമ്പോൾ അത് നമുക്ക് മുന്നിൽ വരച്ചിടുന്ന ചില ചിത്രങ്ങളുണ്ട്. നേട്ടങ്ങളും മികവുകളും നമ്മൾ നേടിയെടുത്ത വിജയങ്ങളും ഇവിടെ പ്രഭചൊരിഞ്ഞ് നിൽക്കുന്നുണ്ട്. പാഠ്യ പാഠ്യേതര മേഖലകളിലെ നേട്ടങ്ങൾ നമ്മുടെ വിദ്യാലയത്തിന്റെ തിളക്കം കൂട്ടുകയും ജനശ്രദ്ധ ആകർഷിക്കുകയും ചെയ്തിട്ടുണ്ട്. പഠന മികവിന് ഒപ്പം സ്കൂൾ കലോത്സവ വേദികളിലും ശാസ്ത്രമേളകളിലും ഒക്കെ നമ്മുടെ വിദ്യാലയം സാന്നിധ്യമറിയിക്കുകയും മത്സര വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ്, വിവിധ ക്ലബ്ബുകൾ, വിദ്യാർത്ഥി കൂട്ടായ്മകളൊക്കെ നമ്മുടെ വിദ്യാലയത്തിൽ സജീവമാണ്. സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ, ദിനാചരണങ്ങൾ തുടങ്ങിയവ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ ബോധം ഉറപ്പുവരുത്താൻ സഹായകമാകുന്നു. നമ്മുടെ വിജയങ്ങൾക്ക് ചിറക് നെയ്തത് നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരുടെ ശ്രമഫലമായാണ്. നാളിതുവരെ ഈ വിദ്യാലയത്തിലൂടെ കടന്നുപോയ ഓരോ അധ്യാപകരും തങ്ങളുടേതായ ഒരേട് ഈ വിദ്യാലയത്തിന്റെ ചരിത്രത്തിൽ നെയ്തു വെച്ചിട്ടാണ് കടന്നുപോയത്. ഇന്ന് ഇവിടെ സേവനം ചെയ്യുന്ന അധ്യാപകർ ഈ വിദ്യാലയത്തിന്റെ വിജയത്തിനു വേണ്ടി തങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ചിട്ടുള്ളവരാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകരെ ഏറെ നന്ദിയോടെ സ്നേഹത്തോടെ ഓർക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അധ്യാപകർക്കൊപ്പം PTA, SMC അംഗങ്ങൾ, ജനപ്രതിനിധികൾ, പഞ്ചായത്ത് ഭരണസമിതി, മറ്റ് സർക്കാർ സംവിധാനങ്ങൾ ഒക്കെ നമ്മുടെ വിദ്യാലയത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ചിറക് നെയ്യുന്നവരാണ്.
മികവിന്റെ നിറവിൽ നിൽക്കുമ്പോൾ ഇത് വിലയിരുത്താനുള്ള ഒരു അവസരം കൂടിയാണ്. നമ്മുടെ വിജയങ്ങളോടൊപ്പം നമ്മുടെ ബലഹീനതകളും ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും എത്തേണ്ട ഉയരങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ച് നമ്മൾ വിദ്യാർത്ഥികൾ മാതാപിതാക്കളുടെയും സമൂഹത്തിന്റെയും അധ്യാപകരുടെയും ഒക്കെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നുണ്ടോ എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വിദ്യാലയത്തിന്റെ വിജയത്തിനു വേണ്ടി, കീർത്തിക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടോ? പഠന പഠനേതര പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്നതൊക്കെ നമ്മൾ ആത്മാർത്ഥമായി ചിന്തിക്കുകയും അനിവാര്യമായ തിരുത്തലുകൾ വരുത്തുകയും വേണം. ഇനിയും നമ്മുടെ വിദ്യാലയത്തെ ഉയരങ്ങളിൽ എത്തിക്കാൻ നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കേണ്ടതുണ്ട്. നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും ചിന്തകളുടെയും തമാശകളുടെയും വർണ്ണക്കാഴ്ചകൾക്ക് ഉടൻ വേദിയൊരുങ്ങും. നമ്മുടെ വിദ്യാലയത്തിന്റെ കലാവൈഭവം വിളിച്ചോതാൻ ഈ സായാഹ്നം സഹായകമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വാർഷികാഘോഷത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്.